Welcome my beautiful souls. രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന വർഷത്തെ അതിമനോഹരമാക്കി മാറ്റുവാനും നിങ്ങളിലുള്ള ലിമിറ്റിംഗ് ബിലീഫുകൾ ഓരോന്നായി തുടച്ചു മാറ്റി നിങ്ങൾ എങ്ങനെയുള്ളൊരു വ്യക്തിയായി മാറണം എന്ന് ആഗ്രഹിക്കുന്നുവോ അത്തരത്തിൽ നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾ എത്തിച്ചേരാനും വേണ്ടിയിട്ടാണ് ഈ ഒരു സീരീസ് ആരംഭിച്ചിട്ടുള്ളത്. ഇതിൻ്റെ പ്രത്യേകത, നമ്മൾ ചെറിയ ആക്ഷൻസിലൂടെ വലിയ മാറ്റങ്ങൾ എങ്ങനെ നമ്മളിലേക്ക് കൊണ്ടുവരാം എന്നുള്ളതാണ്. സോ രണ്ടായിരത്തി ഇരുപത്തിയാറ് മാറ്റം ആഗ്രഹിക്കുന്നവർ ഈ വീഡിയോ തുടർന്ന് കാണുക. This is your conscious empowerment coach Lakshmi Mahesh from SRISHTI. വലിയ മാറ്റത്തിൽ നിന്നല്ല, പക്ഷേ ചെറിയ തുടർച്ചയായ ബുദ്ധിപൂർവമായ മാറ്റങ്ങളിലൂടെയാണ് പലരും പല ലക്ഷ്യങ്ങളും നേടിയെടുത്തിട്ടുള്ളത്. എല്ലാം ഒരുമിച്ച് മാറണം, എനിക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടണം എന്നുള്ള അമിത പ്രതീക്ഷകളാണ് പലപ്പോഴും പല ലക്ഷ്യങ്ങളെയും തുടക്കത്തിൽ തന്നെ പരാജയത്തിലേക്ക് നയിക്കുന്നത്. യഥാർത്ഥ ഘട്ടം ഘട്ടമായിട്ടുള്ള പുരോഗതിയിലൂടെയാണ് നമ്മളുടെ ജീവിതത്തിലേക്ക് നമ്മൾ കരുതുന്ന സക്സസ് കടന്നു വരുന്നത്. ദിവസേനയുള്ള നമ്മുടെ ചെറിയ പ്രവർത്തനങ്ങൾ അത് സ്ഥിരമായ ശീലങ്ങളായി മാറി ആ സ്ഥിരമായ ശീലങ്ങളെന്നത് നമ്മളിൽ ശക്തമായ വിശ്വാസം അഥവാ ഒരു ഐഡൻറ്റിറ്റി ക്രിയേറ്റ് ചെയ്യുമ്പോഴാണ് നമ്മളിൽ ഒരു മാറ്റമുണ്ടാകുന്നത്. നിങ്ങൾ ഒരു വർഷം ഓരോ ദിവസവും ഒരു ശതമാനമെങ്കിലും നിങ്ങളുടെ മാറ്റത്തിന് വേണ്ടി നിങ്ങളുടെ സെൽഫ് ലിമിറ്റിംഗ് ബിഹേവിയറിൽ നിന്ന് മാറാനായിട്ട് തുടങ്ങുമ്പോൾ ഏകദേശം മുപ്പത്തി അഞ്ച് ശതമാനത്തിലധികം മാറ്റം നിങ്ങൾക്കുണ്ടാകുന്നു എന്നാണ് കണക്കുകൾ പറയപ്പെടുന്നത്. മനുഷ്യനെന്നാൽ ഇന്നർ വേൾഡ് ആൻഡ് ഔട്ടർ വേൾഡിൽ ജീവിക്കുന്നവരായതിനാൽ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ ഒന്നിനും കൊള്ളില്ല എന്നൊരു വ്യക്തിയാണ്, അങ്ങനെ ഒരു വ്യക്തിയാണ്, I am not good enough എന്നൊരു വികാരം നിങ്ങളുടെ ഉള്ളിൽ ഉണ്ട് എങ്കിൽ തിരിച്ചറിയുക, നിങ്ങളെപ്പോലെ ഒരു വ്യക്തി ഈ ഭൂമിയിലില്ല, ഇനി ഉണ്ടാവുകയുമില്ല, മുമ്പെങ്ങും ഉണ്ടായിട്ടുമില്ല. അതായത് നിങ്ങളുടെ ഇപ്പോഴുള്ള ഈ ശരീരം, നിങ്ങളുടെ നിലനിൽപ്പ് കൊണ്ട് തന്നെ നിങ്ങൾ ഡിവൈൻ ഇൻ്റലിജൻസിൻ്റെ ഭാഗമായ യൂണിവേഴ്സിൻ്റെ പെർഫെക്റ്റ് ക്രിയേഷനാണ്. സോ അങ്ങനെയെങ്കിൽ എവിടെയാണ് മാറ്റം സംഭവിക്കേണ്ടത്? കാലത്തിൻ്റെയും ജീവിതത്തിൻ്റെയും വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളിലൂടെ നിങ്ങൾ സ്വാംശീകരിച്ച നിങ്ങളുടെ വിശ്വാസങ്ങളിലും നിങ്ങൾ ആരാണ് എന്നുള്ള തിരിച്ചറിവിലുമാണ് മാറ്റം സംഭവിക്കേണ്ടത്. ഔട്ടർ വേൾഡിൽ ചേഞ്ച് ആകണമെങ്കിൽ നമ്മുടെ ഇന്നർ വേൾഡിൽ മാറ്റങ്ങൾ അനിവാര്യമാണ്.
ഞാൻ ആഗ്രഹിക്കുന്ന എല്ലാം എനിക്ക് വേണം, എന്നാൽ ആക്ഷൻ എടുക്കാൻ പറ്റില്ല എന്ന് പറയുന്നിടത്ത് നിങ്ങളുടെ ഉത്തരവാദിത്വങ്ങളെ നിർവഹിക്കാൻ കഴിയാത്ത ഒരു വ്യക്തിയായി നിങ്ങൾ മാറുകയാണ്. ഏതൊരു പ്രപഞ്ച നിയമമാണോ നിങ്ങളുടെ ആഗ്രഹത്തെ സാധിപ്പിക്കാനായി നിങ്ങൾ വിശ്വസിക്കുന്നത്, അതിനെല്ലാം തന്നെ ആക്ഷൻസ് അനിവാര്യമാണ്. നിങ്ങൾ പ്രസൻറ്റ് മൊമെൻറ്റിൽ ജീവിക്കാനായി തിരഞ്ഞെടുക്കുമ്പോൾ തന്നെ നിങ്ങൾ അതിലേക്ക് ശ്രദ്ധ ചെലുത്തുവാൻ പോലും ആക്ഷൻസ് അനിവാര്യമാണ്. അപ്പോഴാണ് നിങ്ങൾക്ക് എഫേർട്ട്ലെസ്ലി നിങ്ങൾക്ക് ഈ യൂണിവേഴ്സുമായി കണക്ട് ചെയ്യാനായിട്ട് സാധിക്കുക. തുടങ്ങി നിങ്ങൾ എന്തൊരു പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമായി സ്ഥിരോത്സാഹത്തോടു കൂടി ചെയ്യാൻ നിങ്ങൾ ഇറങ്ങുന്നുവോ അവിടെയെല്ലാം ആക്ഷൻ അനിവാര്യമാണ്. നിങ്ങളുടെ ഇന്നർ വേൾഡിൽ നിങ്ങൾ പെർഫെക്റ്റ് ആണെന്നും എന്നാൽ അതിലൊരു മാറ്റവും നിങ്ങൾക്ക് കൊണ്ടുവരേണ്ടതില്ല എന്നും നിങ്ങളായിട്ട് സ്വാംശീകരിച്ച വിശ്വാസങ്ങളിൽ ഉണ്ടായ ലിമിറ്റുകൾ അതിനെ മാറ്റുകയും എന്നാൽ ഔട്ടർ വേൾഡിൽ നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി കൃത്യമായി പൂർത്തീകരിക്കുന്ന ഒരു വ്യക്തിയായും നിങ്ങൾ മാറുമ്പോൾ നിങ്ങൾ ബാലൻസ് കണ്ടെത്താനായി തുടങ്ങുന്നു. ജീവിതം തിരിച്ചറിവ് നിങ്ങൾക്ക് നൽകുന്നു. നിങ്ങളിപ്പോൾ ലക്ഷ്യത്തിൽ നിന്ന് വളരെ അകലെയായിരിക്കാം, പക്ഷേ ശരിയായ ശീലങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ വിജയം നേടാൻ സാധിക്കും. പക്ഷേ അതേസമയം നിങ്ങളിപ്പോൾ വിജയിച്ചാലും നിങ്ങൾ മോശം ശീലങ്ങളാണ് തുടരുന്നതെങ്കിൽ നിങ്ങൾ പരാജയത്തിലേക്ക് നയിക്കപ്പെടും. അതായത് ശീലങ്ങളാണ് നമ്മുടെ വിജയത്തിൻ്റെ താക്കോൽ. ആദ്യം വേണ്ടത് നിരാശയുടെ ലോകത്ത് നിന്ന് വിട്ടു നിൽക്കുകയാണ്. അതായത് നിങ്ങളൊരു കാര്യം ചെയ്യാനായിട്ട് ആദ്യം കുറച്ച് ശീലങ്ങൾ ചെറിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നു, ഫലമുടൻ നിങ്ങൾക്കുണ്ടായെന്ന് വരില്ല, നിങ്ങൾ ആ ലക്ഷ്യത്തെ ഉപേക്ഷിക്കുന്നു. സോ ലക്ഷ്യം നേടണമെങ്കിൽ ചില ത്യാഗങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. ആ ത്യാഗങ്ങളാണ് ക്ഷമ, സ്ഥിരത, ആവർത്തനം എന്നിവ. ജീവിതത്തിൻ്റെ ഭാഗമായി ഈ വകത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയും നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമായി വരുമ്പോൾ നിങ്ങൾ ഇതുവരെ അനുവർത്തിച്ചു വന്നിരുന്ന പല കംഫർട്ട് സോണുകളെയും നിങ്ങൾക്ക് പൊളിച്ചെഴുതേണ്ടതായി വരും. നമ്മൾ ഇന്നലെ വരെ മനസ്സിലാക്കിയിരുന്നത് ലക്ഷ്യങ്ങളുണ്ട് എങ്കിൽ ഞാൻ സക്സസ്ഫുള്ളായ ഒരു വ്യക്തിയാണ് എന്നുള്ളതാണ്. എന്നാൽ അത് തെറ്റായ ധാരണയാണ്. ലക്ഷ്യങ്ങൾ വ്യക്തമായാൽ വിജയം ഉറപ്പ് എന്ന് നിങ്ങൾ വിശ്വസിച്ചിരുന്നിടത്ത് നിന്ന് നിങ്ങളെ ഞാൻ പ്രോസസ്സ് അല്ലെങ്കിൽ സിസ്റ്റമാണ് വിജയത്തിന് നിങ്ങളെ സഹായിക്കുന്നത് എന്നാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ലക്ഷ്യങ്ങളെപ്പോഴും നമുക്ക് ഒരു ദിശ മാത്രമാണ് നൽകുന്നത്. ഫോർ എക്സാമ്പിൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾക്കൊരു പി എസ് സിയിലൊരു ജോബോ അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലത്തേക്ക് ഒരു ആഗ്രഹിക്കുന്ന ബിസിനസ്സോ എന്ത് തന്നെ ആയിക്കോട്ടെ, ഒരു ലക്ഷ്യം നിങ്ങളുടെ മനസ്സിലുണ്ട് എങ്കിൽ അതൊരു ദിശ മാത്രമാണ്.
നിങ്ങൾ ആ ദിശയിലേക്ക് കടക്കണമെങ്കിൽ കൃത്യമായ ഒരു സിസ്റ്റം നിങ്ങൾക്കുണ്ടാകണം, അല്ലെങ്കിൽ കൃത്യമായ ഒരു പ്രോസസ്സ് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ശരിയായ പ്രോസസ്സ് അല്ലെങ്കിൽ ഒരു സിസ്റ്റം നിങ്ങൾക്കില്ലെങ്കിൽ ലക്ഷ്യം എത്ര വലുതായാലും പരാജയമാണ് സംഭവിക്കുക. സോ ഇതെങ്ങനെ തിരിച്ചറിയാമെന്നാൽ, വിജയിക്കുന്ന വ്യക്തിക്കും ഒരു ലക്ഷ്യമുണ്ട്, പരാജയപ്പെടുന്ന വ്യക്തിക്കും ഒരു ലക്ഷ്യമുണ്ട്. അവിടെ എന്തുകൊണ്ടാണ് ഇവർ തമ്മിലൊരു വ്യത്യാസം നമുക്ക് അനുഭവപ്പെടുന്നത്? അവരുടെ സിസ്റ്റത്തിൻ്റെ വ്യത്യസ്തമാണ്. നമുക്കൊരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ എങ്കിൽ അത് താൽക്കാലികമായ ഒരു മാറ്റമാണ് നമ്മളിൽ ഉണ്ടാക്കുക. ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്ക് അഞ്ച് മണിക്ക് ഉറങ്ങി എഴുന്നേൽക്കണം എന്നൊരു ശീലം നിങ്ങൾ ആഗ്രഹിക്കുന്നു, അതാണ് നിങ്ങളുടെ ലക്ഷ്യം. നിങ്ങൾ എഴുന്നേ എഴുന്നേൽക്കുന്നു, നിങ്ങളുടെ ലക്ഷ്യം പൂർത്തീകരിച്ചു. പക്ഷേ ഈ ലക്ഷ്യത്തെ നിങ്ങളുടെ സിസ്റ്റത്തിലേക്ക് മാറ്റിയില്ല എങ്കിൽ, നിങ്ങളുടെ ശീലമാക്കി മാറ്റിയില്ല എങ്കിൽ നിങ്ങൾക്ക് വീണ്ടും അലസത ഉണ്ടാകുന്നു. സോ ഇവിടെയും നമ്മൾക്ക് വ്യക്തമാണ്, ലക്ഷ്യം മാത്രം പോരാ, നമുക്കൊരു സിസ്റ്റം ആവശ്യമാണ്. ഇനി ലക്ഷ്യത്തിൽ മാത്രമാണ് നിങ്ങളുടെ ശ്രദ്ധയെങ്കിൽ നിങ്ങൾക്ക് സന്തോഷമുണ്ടാവില്ല. ലക്ഷ്യം നേടിയാൽ മാത്രമേ സന്തോഷമുണ്ടാകൂ എന്നുള്ള ചിന്ത നിങ്ങളുടെ ഉള്ളിൽ ഉടലെടുക്കുകയും നിങ്ങളുടെ സോളിൻ്റെ തന്നെ ഒരു അംശമായ സന്തോഷം എന്ന് പറയുന്ന ഭാഗത്തെ നിങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കാൻ ശ്രമിക്കുകയും ചെയ്യും. ഇനി ലക്ഷ്യം മാത്രമാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ നിങ്ങൾക്കൊരു ലോങ് ടേം പുരോഗതി ഉണ്ടാകണമെന്നില്ല. ലക്ഷ്യം നേടിക്കഴിഞ്ഞ് പല നല്ല ശീലങ്ങളും നിങ്ങൾ ഉപേക്ഷിക്കാൻ തുടങ്ങും. സോ ആൾക്കാർ പറയുന്നില്ലേ, ജോലി കിട്ടിയിട്ട് വേണം ലീവ് എടുക്കാനെന്ന്, അതുപോലെയാകും. സോ നമുക്ക് വേണ്ടത് കുറച്ച് ആക്ഷൻ പ്ലാനുകളിലൂടെ മുന്നോട്ട് പോകലാണ്. നിങ്ങൾ ഒരാഴ്ച ആദ്യം നിങ്ങളുടെ ചെറിയ ഹാബിറ്റുകളിലൂടെ നിങ്ങളെ മാറ്റിയെടുക്കാനായി ശ്രമിക്കുക. പല ആളുകൾക്കും അവർ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഒരു മാറ്റം വരാത്തതിന് കാരണമെന്നത്, ആദ്യത്തെ ദിവസം എടുക്കുന്ന, നിങ്ങളിപ്പോൾ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്താലും നിങ്ങളൊരു പി എസ് സിയുടെ ക്ലാസ്സിന് വേണ്ടി നിങ്ങൾക്ക് ജോയിൻ ചെയ്താലും ഓൺലൈനിൽ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ അതിലെല്ലാം നിങ്ങൾ ആദ്യത്തെ ഒരാഴ്ച വളരെ നല്ലതായി നിങ്ങൾ വർക്ക് ചെയ്യുന്നു. രണ്ടാമത്തെ ആഴ്ച മുതൽ നിങ്ങൾ പൂർണ്ണമായും അതിനെ സ്റ്റോപ്പ് ചെയ്യുന്നു. നിങ്ങൾക്കൊരു ലക്ഷ്യത്തിലേക്ക് ഇരുന്ന് നിങ്ങൾക്ക് പലതും പഠിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ മനസ്സിലാക്കുക, നിങ്ങൾക്ക് പഠിക്കാനുള്ള ബുദ്ധിയില്ലാത്തത് കൊണ്ടോ ബാക്കിയുള്ള അവസരങ്ങൾ എല്ലാം ഉണ്ടായിരുന്നിട്ടും നിങ്ങൾക്ക് പഠിക്കാൻ പറ്റാത്തതിന് കാരണം ഈ ശീലം നിങ്ങളിൽ ഉണ്ടാക്കിയെടുക്കുന്നത് എങ്ങനെയെന്ന് നിങ്ങൾക്ക് അറിവില്ലായ്മ കൊണ്ടാണ്. സോ നമുക്ക് ഘട്ടം ഘട്ടമായി ഇതെങ്ങനെ നമ്മൾക്ക് ഒരു ശീലത്തിനെ, നമ്മളുടെ അപ്ലിഫ്റ്റ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള ഒരു ശീലത്തിനെ എങ്ങനെ കൊണ്ടുവരാം എന്നുള്ളത് നോക്കാം. ആദ്യത്തെ ഫേസിൽ goal study with zero resistance ആണ്.
അതായത് പഠനം തുടങ്ങാനായി നമ്മൾ നമ്മുടെ ശരീരവും മനസ്സും സജ്ജമാക്കുന്ന ഒരു പ്രോസസ്സാണ്. സോ നിങ്ങൾ ഒരാഴ്ച സമയമെടുക്കുക. അതിൽ ദിവസം പത്ത് മിനിറ്റ് മാത്രം ആദ്യഘട്ടത്തിൽ നിങ്ങൾ പഠിക്കണം. അതായത് സമ്മർദ്ദമൊന്നും ഉണ്ടാകുന്നില്ല എന്ന് നിങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തിലേക്ക് ഇതിനെ എടുക്കാനായിട്ട് തുടങ്ങണം. ഇങ്ങനെ എല്ലാ ദിവസവും ഒരു പത്ത് മിനിറ്റ്, ആദ്യത്തെ ഒന്ന് രണ്ട് തവണ പത്ത് മിനിറ്റ് പഠിച്ചാലും അത് കഴിഞ്ഞ് നിങ്ങളതൊരു പതിനഞ്ച് മിനിറ്റിലേക്ക് മാറ്റുക, കൺസിസ്റ്റൻ്റായിട്ട് മാറ്റുക. Then നിങ്ങൾക്ക് കൂടുതൽ പഠിക്കാൻ സാധിക്കുന്നെങ്കിൽ നല്ലത്. തുടക്കക്കാരാണ് എങ്കിൽ ആദ്യം പത്ത് മിനിറ്റ് നിങ്ങൾ പഠിക്കുക. അത് കഴിഞ്ഞ് നിങ്ങൾ അല്പാൽപമായി ഈ സമയത്തിനെ ഒരു പത്ത് മിനിറ്റ് കൂടി വർദ്ധിപ്പിക്കുക. എങ്ങനെയായിരുന്നാലും ഈ ഒരാഴ്ച നിങ്ങൾ ഉദ്ദേശിച്ച ആ സമയം കൃത്യമായി വളരെ സ്മോൾ എമൗണ്ടിൽ നിങ്ങൾ എന്ത് ചെയ്യണം? പഠിക്കണം. അപ്പോൾ നിങ്ങളുടെ മൈൻഡ് ഒരു വിശ്വാസം ഏറ്റെടുക്കാൻ തുടങ്ങും, ഞാൻ പഠനം തുടങ്ങുന്ന ഒരാളാണ് എന്നുള്ളത്. Then നിങ്ങൾ അതിൻ്റെ അടുത്ത ആഴ്ചയാകുമ്പോൾ നിങ്ങളുടെ മേജർ ഡിസ്ട്രാക്ഷൻസിനെ നിങ്ങൾ കുറയ്ക്കാനായിട്ട് തുടങ്ങണം. അപ്പോൾ നിങ്ങളുടെ പഠന സമയത്തെ വലിയ ശത്രുക്കളാക്കി മാറ്റുന്ന ചില കാര്യങ്ങൾ, അതായത് നിങ്ങളുടെ മീഡിയ, ബാക്കിയുള്ള കാര്യങ്ങൾ, ഫോണ്, അങ്ങനെയുള്ള കാര്യങ്ങൾ, സോഷ്യൽ മീഡിയ, ഇവയെല്ലാം നിങ്ങൾ ആ പഠിക്കുന്ന സമയത്ത് ഒന്ന് മാറ്റി വയ്ക്കുക. ഇപ്പോൾ നിങ്ങൾ ഈ പത്ത് മിനിറ്റ് എന്നുള്ള ഡ്യൂറേഷനെ മാറ്റി രണ്ടാമത്തെ ആഴ്ചയിൽ നിങ്ങളൊരു ഇരുപത് മിനിറ്റ് പഠിക്കുന്നത്, എത്ര സംഭവിച്ചാലും എന്ത് സംഭവിച്ചാലും ഇരുപത് മിനിറ്റ് നിങ്ങൾ പഠിക്കും എന്നുള്ള തീരുമാനത്തിൽ നിങ്ങൾ ഇരുപത് മിനിറ്റ് പഠിക്കുക. അപ്പോൾ നിങ്ങളുടെ വിശ്വാസം മാറാൻ തുടങ്ങും. ഞാൻ ശ്രദ്ധയോടെ പഠിക്കുന്ന ഒരാളാണ് എന്ന് നിങ്ങളുടെ മൈൻഡ് വിശ്വസിക്കാൻ തുടങ്ങും. Then next week ആവുമ്പോൾ നിങ്ങൾ സിംഗിളായിട്ടുള്ള ഏതെങ്കിലും ഒരു സബ്ജക്റ്റിൽ നിങ്ങളുടെ ഫോക്കസ് കൊടുക്കുക. അതായത് മൾട്ടി ടാസ്കിങ് നിങ്ങൾ വിടുക. ഇതാണ് നമ്മുടെ തേർഡ് ഫേസ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു സമയം നമ്മൾ ഒരു സബ്ജക്റ്റ് മാത്രം നമ്മൾ പഠിക്കുന്ന തരത്തിലേക്ക് നമ്മളെ കൊണ്ടുവരണം. അതായത് അവിടെ നമ്മൾ കൊടുക്കേണ്ട ടൈം എന്ന് പറയുന്നത് ഒരു മുപ്പത് മിനിറ്റ് കൊടുക്കാം. പക്ഷേ ഈ മുപ്പത് മിനിറ്റ് നിങ്ങൾ ഒരു സബ്ജക്റ്റ് പഠിക്കാനുള്ള ആ ഒരു സമയത്തിലേക്ക് നിങ്ങളൊരാഴ്ച നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ വിശ്വാസം മാറാൻ തുടങ്ങും. ഞാൻ ഫോക്കസുള്ള ഒരു ലേണറായി മാറിക്കൊണ്ടിരിക്കുകയാണ് എന്ന് സ്വയം നിങ്ങൾക്ക് തോന്നാൻ തുടങ്ങും. Then phase four എന്ന് പറയുന്നത് നിങ്ങൾ ആക്റ്റീവായിട്ടുള്ള ഒരു സ്റ്റഡി ഹാബിറ്റിലേക്ക് എത്തിച്ചേരുമെന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ ഗോൾ എന്ന് പറയുന്നത് വായിക്കുക, അതിനെ ഉപയോഗിക്കുക എന്നുള്ള രീതിയിലേക്ക് നിങ്ങൾ മാറാൻ തുടങ്ങും. അതായത് മൂന്ന് ചോദ്യങ്ങൾക്കൊരു ഉത്തരം നിങ്ങൾ കണ്ടെത്തുക, നിങ്ങൾ സ്വയം എക്സ്പ്ലെയിൻ ചെയ്യുക. ഇവിടെ നിങ്ങളുടെ സ്റ്റഡി ടൈം എന്ന് പറയുന്നത് ഒരു ഫോർട്ടി ഫൈവ് ടു സിക്സ്റ്റി മിനിറ്റാക്കി നിങ്ങൾ വർദ്ധിപ്പിക്കുക.
ഇപ്പോൾ നിങ്ങളുടെ വിശ്വാസം മാറാൻ തുടങ്ങും, നിങ്ങൾ പഠിച്ചത് ഉപയോഗിക്കുന്ന ഒരാളാണെന്നുള്ളത്. ഓക്കെ, ഇനി ഫേസ് ഫൈവ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഗോള് നിങ്ങളുടെ സ്റ്റഡിയുമായി വളരെയധികം കണക്ട് ചെയ്യിപ്പിക്കുക. അതായത് നിങ്ങൾ ഫിക്സ്ഡ് ആയിട്ടുള്ളൊരു സ്റ്റഡി സ്ലോട്ട്, നിങ്ങളുടെ വീക്കിലി റിവിഷന് വേണ്ടിയിട്ടുള്ള ടൈം, നിങ്ങളുടെ മോക്ക് ടെസ്റ്റിന് വേണ്ടിയിട്ടുള്ള ടൈം, ഇങ്ങനെയുള്ള കൃത്യമായ സ്ലോട്ട് ഫിക്സ് ചെയ്തുകൊണ്ട് നിങ്ങൾ പഠനത്തിലേക്ക് വരിക. അതായത് ഞാനൊരു സീരിയസ് ആയിട്ടുള്ളൊരു ആസ്പിറൻ്റാണ്, പഠനം എൻ്റെ സ്വഭാവമാണ് എന്ന് നിങ്ങളുടെ മനസ്സ് തിരിച്ചറിയുന്ന രീതിയിലേക്ക് നിങ്ങൾ മാറുക. സോ ഇവിടെ നമ്മൾ ചെറിയ മാറ്റങ്ങളിലൂടെ വലിയ വലിയ മാറ്റത്തിലേക്ക് എത്തിച്ചേരുന്നു. ഈ ഫേസുകളിലൂടെ കടന്നു പോകാണ്ട്, ഈ വിശ്വാസങ്ങളെ മാറ്റാതെ നിങ്ങൾ ആദ്യത്തെ ഒരാഴ്ച, ഒന്നാമത്തെ ദിവസം പത്ത് മിനിറ്റാണെങ്കിൽ അല്ലെങ്കിൽ ഒരു മണിക്കൂർ നിങ്ങൾ പഠിച്ചാൽ രണ്ടാമത്തെ ദിവസം നിങ്ങളത് അരമണിക്കൂറാക്കുന്നു, വീണ്ടും നിങ്ങൾ അതിനെ ഒരു പത്ത് മിനിറ്റ് ആക്കുന്നു, നാലാമത്തെ ദിവസം ഒരു മണിക്കൂറാക്കുന്നു. പക്ഷേ നിങ്ങൾക്കൊരു consistency നിങ്ങൾക്കത് കീപ്പ് ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ ഒരു ഏഴോ എട്ടോ ദിവസമാകുമ്പോൾ നിങ്ങൾ അത് പകുതി വഴിയിൽ ഉപേക്ഷിക്കുന്നു. എന്നാൽ ഈ ഫേസുകളിൽ പറഞ്ഞതുപോലെ രണ്ട് ദിവസമാണോ പത്ത് ദിവസമാണോ നിങ്ങൾക്ക് ഈ ഓരോ ഫേസും നിങ്ങളുടെ കഴിവിനനുസരിച്ച് നിങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്ത് വരുമ്പോൾ പത്ത് മിനിറ്റ് സ്റ്റഡി എന്നുള്ളത് ആദ്യത്തെ മൂന്ന് ദിവസമാണെന്നുണ്ടെങ്കിൽ അടുത്ത ദിവസം നിങ്ങൾക്ക് ഇരുപത് മിനിറ്റ് മാറ്റാൻ സാധിക്കുന്നു. അടുത്ത മൂന്ന് ദിവസവും നിങ്ങൾ ഇരുപത് മിനിറ്റ് ആക്കുന്നു. അത് കഴിഞ്ഞ് നിങ്ങൾ ഒരു മണിക്കൂറിലേക്ക് മാറ്റുന്നു. അത് കഴിഞ്ഞ് നിങ്ങളുടെ സ്റ്റഡി സ്ലോട്ട് ഫിക്സ് ചെയ്ത് പഠിക്കുന്ന തരത്തിലേക്ക് ക്രമേണ ക്രമേണ മാറാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. നിങ്ങൾ പലതവണ പല ടെക്നിക്കുകൾ ഉപയോഗിച്ച് നിങ്ങൾക്കൊരു മാറ്റം സംഭവിക്കുന്നില്ലെങ്കിൽ ആദ്യത്തെ ഫിഫ്റ്റീൻ മിനിറ്റ് വെച്ചുള്ള ഈ ഒരു പഠനത്തിൻ്റെ സ്ട്രാറ്റജി നിങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് കൊണ്ടുവരിക. നിങ്ങൾ പല്ല് തേക്കുന്നത് പോലെ ഒരു ടെൻ മിനിറ്റ്സ് അല്ലെങ്കിൽ ഒരു മറ്റെന്തെങ്കിലും ഒരു ആക്ടിവിറ്റി നിങ്ങൾ ചെയ്യുന്നത് പോലെ അത്രയും സമയം മാത്രം ഈ ഒരു പഠനത്തിന് നിങ്ങൾ ഉപയോഗിക്കുക. നിങ്ങളിൽ ക്രമേണ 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 ഒരു മാറ്റം വരുന്നത് നിങ്ങൾ തന്നെ അനുഭവിച്ചറിയും. ആദ്യം സ്റ്റഡി സ്റ്റാർട്ട് ചെയ്യുക, പിന്നെ ഡിസ്ട്രാക്ഷൻസിനെ റിമൂവ് ചെയ്യുക, then focus കൊണ്ടുവരിക, പിന്നെ ഡെപ്തിലേക്ക് പഠിക്കുക, അവസാനം നിങ്ങളുടെ ഐഡൻറ്റിറ്റി ആക്കി അതിനെ മാറ്റുക. ഇവിടെ സ്റ്റഡി എന്ന് പറയുന്ന എക്സാമ്പിൾ ഞാൻ കൊടുത്തെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ എന്താണോ നിങ്ങളുടെ വലിയ ലക്ഷ്യം അതിനെ എല്ലാത്തിനെയും നിങ്ങൾക്ക് നേടാൻ സാധിക്കും. ഇത്തരത്തിൽ നിങ്ങളൊരു ശീലമായിട്ട് തിരഞ്ഞെടുത്ത് അതിനകത്ത് നിങ്ങൾക്ക് ഉണ്ടാകാവുന്ന വെല്ലുവിളികളെ നിങ്ങൾ കണ്ടെത്തി അതിനെ ചെറിയ ചെറിയ ഘടകങ്ങളാക്കി മാറ്റി അതിനെ നിങ്ങളുടെ ജീവിതത്തിൽ എളുപ്പമാക്കി ചെയ്യാവുന്ന രീതിയിൽ നിങ്ങൾ ഓരോ ദിവസവും ചെയ്തു വരുമ്പോൾ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത മാറ്റങ്ങൾ നിങ്ങളിലുണ്ടാകുന്നു. ഈ ഒരു പുതുവർഷ കാലഘട്ടത്തിലെങ്കിലും നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടിയെടുത്ത് സന്തോഷത്തിലും സമാധാനത്തിലും സമൃദ്ധിയിലും ജീവിക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണ് എങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവിധ നന്മകളും ഉണ്ടാകട്ടെ. ശുഭദിനം. നന്ദി.